ചൊവ്വാഴ്ചയുണ്ടായ ലെബനനിലെ സ്ഫോടനങ്ങളിൽ ഉപയോഗിച്ച പേജറുകൾ തായ്വാനിലെ ഗോൾഡ് അപ്പോളോ നിർമ്മിച്ചിട്ടില്ലെന്ന് കമ്പനിയുടെ സ്ഥാപകൻ ഷൂ ചെങ്ക്വായ് പറഞ്ഞു. ലെബനനിലുടനീളം ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ച പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച് ഒൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകടത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത് തായ്വാനിലെ ഗോൾഡ് അപ്പോളോ ആണെന്നുള്ള അഭ്യൂഹങ്ങൾ വന്നിരുന്നു. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോയിൽ നിന്ന് അയ്യായിരം പേജറുകൾക്ക് ഹിസ്ബുള്ള ഓർഡർ നൽകിയതായി മുതിർന്ന Lebanon സുരക്ഷാ വൃത്തങ്ങളാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. തായ്വാൻ കമ്പനിയുടെ ബ്രാൻഡ് ഉപയോഗിക്കാൻ അവകാശമുള്ള യൂറോപ്പിലെ ഒരു കമ്പനിയാണ് സ്ഫോടനത്തിനുപയോഗിച്ച പേജറുകൾ നിർമ്മിച്ചതെന്ന് ഷ്യൂ പറഞ്ഞു. എന്നാൽ ഉൽപ്പന്നം തങ്ങളുടേതായിരുന്നില്ല എന്നും അതിൽ തങ്ങളുടെ ബ്രാൻഡ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും സ്ഥാപകൻ ഷൂ ചെങ്ക്വായ് പറഞ്ഞു. തങ്ങൾ ഉത്തരവാദിത്തമുള്ള കമ്പനിയാണ്, അതുകൊണ്ടുതന്നെ ഇത് വളരെ ലജ്ജാകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ള തങ്ങളുടെ ലൊക്കേഷനുകളുടെ ഇസ്രായേലി ട്രാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് പേജറുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിചയമുള്ള രണ്ടുറവിടങ്ങൾ ഈ വർഷം റോയിട്ടേഴ്സിനോട് പറഞ്ഞു. എന്നിരുന്നാലും സംഭവത്തിൽ ഉൾപ്പെട്ട പേജറുകൾ കമ്പനിയുടെ ബ്രാൻഡ് ഉപയോഗിക്കാൻ അവകാശമുള്ള ബി എസ് സി എന്ന ബുഡാപെസ്റ്റിലെ ഒരു കമ്പനിയാണ് നിർമ്മിച്ചതെന്ന് ഗോൾഡ് അപ്പോളോ വ്യക്തമാക്കുകയും ചെയ്തു. ഉൽപ്പന്നം തങ്ങളുടേതല്ല, അതിൽ തങ്ങളുടെ ബ്രാൻഡ് ഉണ്ടായിരുന്നു എന്നത് മാത്രമാണ്. ഈ സാഹചര്യത്തിലാണ് ഗോൾഡ് അപ്പോളോയും ഇരയായതെന്നും അദ്ദേഹം പറഞ്ഞു. ലെബനനിലുടനീളം പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് ഉത്തരവാദി ഇസ്രയേലാണെന്ന ആരോപണത്തെ തുടർന്ന് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. ആശയവിനിമയ ആവശ്യങ്ങൾക്കായി ലെബനനിലെ ഹിസ്ബുള്ളയും മറ്റ് ഗ്രൂപ്പുകളും സാധാരണയായി ഉപയോഗിക്കുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്നതിനെ Lebanon ഇൻഫർമേഷൻ മന്ത്രി സിയാദ് മക്കാരി അപലപിച്ചു. സംഭവത്തെ ഇസ്രായേൽ ആക്രമണമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതേസമയം സ്ഫോടനങ്ങൾക്ക് ഇസ്രായേൽ ന്യായമായ ശിക്ഷ അനുഭവിക്കുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. നിലവിൽ ഗാസയിൽ ഇസ്രായേലുമായി സംഘർഷം ഏർപ്പെട്ടിരിക്കുന്ന ഹമാസ് പേജർ സ്ഫോടനങ്ങളെ വർധനയെന്ന് വിശേഷിപ്പിച്ചു. അത് ആത്യന്തികമായി ഇസ്രയേലിന്റെ പരാജയത്തിലേക്കും നയിക്കും. സ്ഥാപനത്തിൽ നിന്ന് പണം അയക്കുന്നതിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി ഷിയു പറഞ്ഞു. മിഡിൽ ഈസ്റ്റ് വഴിയാണ് പണം അടച്ചിട്ടുള്ളത്. അദ്ദേഹം കൂടുതൽ വിശദമാക്കിയില്ല. എങ്ങനെയാണ് പേജറുകൾ പൊട്ടിത്തെറിക്കാൻ കൃത്രിമം കാണിച്ചതെന്ന് തനിക്കറിയില്ല എന്നും ഷ്യൂ പറഞ്ഞു. അദ്ദേഹം മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ കമ്പനിയിലെത്തുകയും ചെയ്തിരുന്നു. തായ്വാനിലെ സാമ്പത്തിക മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും ഗോൾഡ് അപ്പോളോ സന്ദർശിക്കുകയുണ്ടായി. തായ്വാനിൽ നിന്ന് ലബനനിലേക്ക് നേരിട്ട് പേജർ കയറ്റുമതി ചെയ്തതിന് ഒരു രേഖയുമില്ലെന്നാണ് മന്ത്രാലയവും പ്രസ്താവനയിൽ അറിയിച്ചത്. News desk, Keralakaumudi.